Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ദൈവാലോചന അനുഗ്രഹമാണ് എന്ന വിഷയമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. പ്രിയ ദൈവമക്കളെ, എല്ലാവരുടെയും ജീവിതത്തിൻ്റെ മേഖലകളിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, വാഗ്ദത്തങ്ങളുണ്ട്. അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത് ദൈവം തന്നോട് അരുളി ചെയ്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അത് വെളിപ്പെട്ട് കാണുവാൻ, അത് നടക്കുന്നത് കാണുവാൻ, അതനുഭവിക്കുവാൻ തക്കവണ്ണമാണ് സകല മനുഷ്യൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണോ? തീർച്ചയായിട്ടും. ഉയരത്തു നിന്നും ദൈവത്തിൽ നിന്നും കേൾക്കുന്ന ദൈവാലോചനകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അതൊരു അനുഗ്രഹമാണ്, അതൊരു വഴികാട്ടിയാണ്. വ്യത്യസ്തപരമായ ആലോചനകൾ നമുക്ക് ഭൂമിയിൽ നിന്ന് ലഭിക്കും. ഒന്ന്, മാനുഷ്യപരമായ ആലോചനകൾ. രണ്ട്, ദൈവീകപരമായ ആലോചനകൾ. മാനുഷ്യപരമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളർന്നു വരുമ്പോൾ മനുഷ്യൻ്റെ ചില ഇഷ്ടങ്ങളാൽ നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്ന് മനുഷ്യർ അവരുടെ ഹൃദയത്തിൻ്റെ ഇഷ്ടപ്രകാരം പല ആലോചനകൾ നമ്മുടെ മുന്നിൽ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത് ആരുടെ ആലോചനയാണ്? ഉയരത്തു നിന്നും സൃഷ്ടിക്കപ്പെട്ട സർവശക്തനായ കർത്താവിൽ നിന്ന് കേട്ട് നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിയോഗവും ദൈവത്തിൻ്റെ വാഗ്ദത്വം എന്താണെന്ന് കേൾക്കുകയാണെങ്കിൽ ആ കേൾക്കുന്ന വാഗ്ദത്തങ്ങളും ദൈവശബ്ദങ്ങളും കേട്ട് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിച്ച് അതനുസരിക്കുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ദൈവിക ആലോചനകൾ ദൈനംദിന ജീവിതത്തിൽ ഒരനുഗ്രഹമായി തീരും. ആമേൻ. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ന്റെ 8-ാം വാക്യം, ജനിപ്പാനിരിക്കുന്ന ബാലൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉപദേശിച്ച് തരുമാറാകട്ടെ എന്ന് പറഞ്ഞു. തങ്ങൾക്കൊരു മകനെ കർത്താവ് വാഗ്ദത്തം ചെയ്തിരുന്നുവെന്ന കാര്യം മനോഹയും അവൻ്റെ ഭാര്യയും അറിഞ്ഞപ്പോൾ അവർ ദൈവത്തോട് ആലോചന ചോദിച്ചറിയുവാൻ ആഗ്രഹിച്ച് ദൈവത്തോട് ചോദിച്ച് ദൈവശബ്ദം കേട്ടു.
അതുപോലെ തന്നെ റിബേക്ക ദൈവസന്നിധിയിൽ യഹോവയുടെ അടുക്കിൽ ദൈവാലോചന അന്വേഷിക്കുവാൻ പോയി എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. റിബേക്കയും തൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങൾ ഉരുവായപ്പോൾ തനിക്ക് വളരെ അസ്വസ്ഥതയുണ്ടായി. അവൾ ദൈവസന്നിധി ആലോചന ചോദിക്കുവാൻ പോയി. ദൈവമേ, തലമുറ ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എന്നെ അനുഗ്രഹിച്ചു, ഞാൻ ഗർഭിണിയായിരിക്കുന്നു. എന്നാൽ എനിക്ക് സഹിക്കാൻ മേല, സഹിക്കാൻ കഴിയാത്ത അസ്വസ്ഥതയാണ്. എന്താണ് ഇതിൻ്റെ കാര്യം, എന്നോട് പറയണമേ. ദൈവശബ്ദം അവൾക്ക് ലഭിക്കുവാൻ തക്കവണ്ണം അവൾ ദൈവസന്നിധിയിൽ ഈ വിഷയവുമായി ദൈവാലോചന കേൾക്കുവാൻ പോയി. ദൈവം അവളോട് വ്യക്തമായിട്ട് സംസാരിച്ചു. റിബേക്കെ, നിന്റെ ഉദരത്തിൽ രണ്ട് തലമുറയാണ് കിടക്കുന്നത്, ഇരട്ട മക്കളാണ്, ഇരട്ട കുഞ്ഞുങ്ങളാണ്. അതാണ് നിനക്ക് ഇത്രയും ബുദ്ധിമുട്ട്. രണ്ട് ജാതികൾ നിന്റെ ഉദരത്തിൽ നിന്നും ആമെ പുറത്തു വരും. ദൈവാലോചന കേട്ടപ്പോൾ പ്രസവം വരെ ഇരട്ട കുഞ്ഞുങ്ങൾ വയറ്റിൽ കിടക്കുമ്പോൾ ഉള്ളതായ ബുദ്ധിമുട്ട് റിബേക്കയ്ക്ക് വളരെ അസ്വസ്ഥതയാണെങ്കിൽ പോലും അവൾക്ക് അല്പമായി തോന്നി. ആ വേദന സഹിക്കാൻ കൃപയും ദൈവം അവൾക്ക് നൽകി. ആ വേദന ഒരു ബുദ്ധിമുട്ടായി അവൾക്ക് തോന്നിയില്ല. ദൈവത്തിൽ നിന്നും നമ്മൾ കേൾക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നത്. റിബേക്കയും ദൈവസന്നിധിയിൽ കേട്ടത് അവളെ ജീവിതത്തിൽ അവൾ ഭാരത്തോടുകൂടെയാണ് കുഞ്ഞുങ്ങൾ വയറിൽ ഭയങ്കര ബഹളം വയ്ക്കുന്നു. പക്ഷേ ദൈവസന്നിധി ചെന്ന് അവൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ അവിടെ ഉള്ളിൽ രണ്ട് തലമുറ, രണ്ട് വംശങ്ങൾ, അതുകൊണ്ടാണ് നിനക്ക് ബുദ്ധിമുട്ടെന്ന് ദൈവശബ്ദം വ്യക്തമായിട്ട് അവളോട് സംസാരിച്ചു. പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൽ എന്ത് വിഷയമായാലും ആ വിഷയവുമായിട്ട് നീ ദൈവസന്നിധി ചെന്ന് ഇരുന്നാൽ കർത്താവ് നിന്നോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് ആ വിഷയത്തെക്കുറിച്ച് നിനക്ക് വ്യക്തമായി നിന്നോട് ആലോചന പറഞ്ഞു തരും. ഒരു സ്കാൻ റിപ്പോർട്ടിൽ ചെയ്ത് തെളിയുന്നത് പോലെ അഗ്നിജ്വാലയ്ക്കത്ത കണ്ണോടുകൂടെയുള്ള സ്വർഗീയ കർത്താവ്, നാം കർത്താവിൻ്റെ സന്നിധിയിൽ വിഷയവുമായി കടന്നു ചെന്ന് ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു സ്കാൻ റിപ്പോർട്ടിൽ പോലും തെളിയാത്ത ഉയരത്തിൽ ദൈവം സ്കാൻ ചെയ്ത്, കണ്ണുകളിലൂടെ സ്കാൻ ചെയ്ത് നമ്മുടെ വിഷയത്തിൻ്റെ മറുപടി വ്യക്തമായി ചോദിക്കുന്നതിന് വ്യക്തമായ ദൈവാലോചന നൽകി മാനിക്കുന്ന ദൈവമാണ് നമ്മുടെ സ്വർഗത്തിലെ ദൈവം.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതൊരു വിഷയവുമായിട്ട് നിങ്ങളൊരു മനുഷ്യൻ്റെ അടുക്കൽ ചെല്ലേണ്ട. നീ ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവാലോചന കേൾക്കുവാൻ സമയം വേർതിരിച്ച് ആ വിഷയം നീ ദൈവസന്നിധി കൊണ്ടുപോയാൽ മതി. റിബേക്ക ദൈവത്തോട് ചോദിച്ചപ്പോൾ മനോഹയും കുടുംബവും അതുപോലെ ദൈവസന്നിധിയിൽ തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന തലമുറയെക്കുറിച്ച് ചോദിപ്പാനിടയായി. ജനിക്കാൻ പോകുന്ന മകനു വേണ്ടി തങ്ങൾ ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്ക് ഉപദേശിച്ച് തരണമേ എന്നാണ് മനോഹയും തൻ്റെ ഭാര്യയും ദൈവത്തോട് ചോദിക്കുന്നത്. നിന്റെ വചനം നിവർത്തിയാകുമ്പോൾ ബാലൻ്റെ കാര്യത്തിൽ ഞങ്ങൾ എങ്ങനെ ആചരിക്കണം, അവനെ സംബന്ധിച്ച് എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 13:12 വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോൾ യഹോവയുടെ ദൂതൻ വളരെ മനോഹരമായി അവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. മുന്തിരിവള്ളിയിൽ ഉണ്ടാകുന്ന ഏതൊന്നും നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കരുത്, അവൾ തിന്നരുത്. ഗർഭിണിയായിരിക്കുമ്പോൾ തക്കവണ്ണം ചെയ്യേണ്ട ഉപദേശം ദൈവം മനോഹയ്ക്കും ഭാര്യയ്ക്കും പറഞ്ഞു കൊടുക്കുകയാണ്. വീഞ്ഞും മദ്യവും കുടിക്കരുത്, അശുദ്ധമായതൊന്നും തിന്നുകയും അരുത്. ബാലൻ ഗർഭം മുതൽ ജീവപര്യന്തം ദൈവത്തിന് നാസീരായിരിക്കും എന്ന് പറഞ്ഞു. ഒരശുദ്ധമായതും കുഞ്ഞുദരത്തിൽ കിടക്കുമ്പോഴേ അശുദ്ധപ്പെടുത്തുന്ന ഒരു ഭക്ഷണവും കഴിക്കരുത് എന്നുള്ള വ്യക്തമായ അരുളപ്പാട് ദൈവദൂതനിലൂടെ സ്വർഗീയ സന്നിധിയിൽ നിന്നും മനോഹയ്ക്കും കുടുംബത്തിന് ലഭിക്കുന്നു. ഈ വ്യക്തത അവർക്ക് ലഭിച്ചത് ജനിക്കാൻ പോകുന്ന കുഞ്ഞ്, വാഗ്ദത്തമുള്ള കുഞ്ഞ്, ഈ കുഞ്ഞിൻ്റെ വിഷയത്തിന് വേണ്ടി അവരൊരു മനുഷ്യനോടല്ല ചെന്ന് ചോദിക്കാൻ പോയത്, അവർ ദൈവത്തോടത്തെ ചോദിക്കാൻ പോയത്. ന്യായാധിപന്മാരുടെ പുസ്തകം 13:14 വാക്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് പഠിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകും. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ കർത്താവിങ്കിൽ അന്വേഷിക്കുമ്പോൾ നിങ്ങളോട് മറുപടി പറയുവാൻ അവൻ ആകാംക്ഷയോടെ ഇരിക്കുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത്. നിങ്ങളുടെ ഏത് വിഷയമായാലും ദൈവസന്നിധിയിൽ അടുത്ത് ചൊല്ലുക, ദൈവത്തോട് നിങ്ങൾ ആലോചന ചോദിക്കുക. ദൈവാലോചന ചോദിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒത്തിരി പ്രിയപ്പെട്ടവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും വിളിക്കുന്നവർ പോലും ദൈവാലോചന വ്യക്തതയോടുകൂടെ കേൾക്കുമ്പോൾ അവരെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് അല്ലാതെ വന്നാൽ അതവർക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ്. പലരും ദൈവാലോചന കേൾക്കുവാൻ പ്രാർത്ഥിക്കാൻ എന്നെ വിളിക്കാറുണ്ട്. എന്നാൽ ദൈവം വർഷങ്ങൾ കഴിഞ്ഞിട്ട് ദോഷമായി വരും എന്നുള്ള വിഷയമാണെങ്കിൽ മുൻകൂറി ആ വിഷയം നോ എന്നോ വെയിറ്റ് ചെയ്യാനോ പറയുമ്പോൾ ആ വിഷയം അവർക്ക് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ചിലർ കൈക്കൊള്ളും, ചിലർ തിരസ്കരിക്കുവാനിടയാകും. അത് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. ഒരു ദൈവാലോചന കേട്ടാൽ ഉടനെ നമുക്ക് നടക്കണം. അവർ ചിന്തിച്ചു വരുന്നത് പോലെ ദൈവശബ്ദം അവർക്ക് ലഭിച്ചാൽ അത് ദൈവാലോചനയാണ്. പക്ഷേ പ്രിയ ദൈവമക്കളെ, ദൈവശബ്ദം കേൾക്കുന്ന നമ്മുടെ ജീവിതത്തിൽ തെറ്റുപറ്റാൻ പാടില്ല. നമ്മൾ ആ സമയത്തുള്ള അന്തരീക്ഷത്തിൽ നമുക്കൊരു പ്രോബ്ലം ഇല്ലായിരിക്കാം. പക്ഷേ ചില വർഷങ്ങൾ കഴിയുമ്പോൾ ആ വിഷയത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് യെസ് എന്നും നോ എന്നും വെയിറ്റ് ചെയ്യാനും നമ്മോട് പറയുന്നത്. പക്ഷേ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ദൈവാലോചന കേട്ട് നീ സ്റ്റെപ്പ് വെച്ചാൽ നിന്റെ ജീവിതം അവസാനം വരെ വളരെ അനുഗ്രഹമായി തീരും. നമ്മുടെ ദൈവം നമുക്ക് നന്മയ്ക്ക് വേണ്ടി മാത്രമേ ചെയ്യത്തുള്ളൂ, തിന്മയ്ക്കായിട്ട് നമുക്ക് ഒന്നും ചെയ്യത്തില്ല. നന്മ ചെയ്യുന്ന കർത്താവാണ്. തിന്മയ്ക്കായിട്ട് നമ്മുടെ കർത്താവ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. മാനുഷ്യ ചിന്തയിൽ നല്ലതാണ് എന്ന് നമുക്ക് തോന്നും. മനസ്സിൽ തീരുമാനിച്ചിരിക്കുമ്പോൾ ദൈവാലോചന കേൾക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന ഭാഗത്ത് നിന്നും മനോഹയും കുടുംബവും ദൈവാലോചന ചോദിക്കാൻ ദൈവത്തോട് കടന്നുപോയി. ദൈവം ഭാര്യയോട് പറയുന്ന ചില വാക്കുകൾ, അതായത് കുഞ്ഞു ഉദരത്തിലായിരിക്കുമ്പോഴേ മനോഹയുടെ ഭാര്യ ചെയ്യേണ്ട നിബന്ധനകൾ, വിലക്കുകൾ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് മനോഹയോടും ഭാര്യയോടും പറയുകയാണ്. കുഞ്ഞു ഉദരത്തിലായിരിക്കുമ്പോൾ അമ്മ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ് വ്യക്തതയോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവ് മനോഹയോടും ഭാര്യയോടും പങ്കുവെക്കുന്നത്. കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്ത് കഴിക്കാം, എന്ത് കഴിച്ചുകൂടാ. ആ ദൈവാലോചന അവർ ഈ തലമുറ ജനിക്കുന്നത് വരെ അതവർക്കൊരു അനുഗ്രഹമായിരുന്നു. അതവരനുസരിക്കുവാൻ തയ്യാറായി. അങ്ങനെ ആ തലമുറ ഉദരത്തിൽ ജനിച്ചപ്പോഴേ ദൈവാലോചന കേട്ട് ദൈവശബ്ദപ്രകാരം അവൻ വളർന്നു വരുവാൻ ആ അമ്മ ഉദരത്തിൽ കരുതിയപ്പോൾ ദൈവശബ്ദം കേട്ട് അതനുസരിച്ച് അവരനുസരിച്ചപ്പോൾ ദൈവം ആ തലമുറ വളർന്ന് അത് പുറത്തു വന്ന ശേഷം ദൈവം ആ മകനെ ഒരു ന്യായാധിപനായിട്ട് ഉയർത്തുവാനിടയായി.
ഒരനുഗ്രഹിക്കപ്പെട്ട ശത്രുവിന് നേരെ എതിർക്കുവാനും പോരാടുവാനും തക്കവണ്ണം കുറച്ചു കാലം, അല്പകാലമാണെങ്കിലും ഒരു ന്യായാധിപനായിട്ടുള്ള ശുശ്രൂഷയിൽ മനോഹയുടെ തലമുറയെ ദൈവം ഉപയോഗിക്കുന്നു. അപ്പോൾ ഉദരത്തിൽ കുഞ്ഞായിരുന്നപ്പോഴേ കുഞ്ഞിനെക്കുറിച്ചുള്ള ദൈവശബ്ദവും ദൈവാലോചനയും കേട്ട് അതുപോലെ അവരത് അനുസരിച്ചപ്പോൾ ആ കുഞ്ഞിനെ ശക്തമായ ദൈവത്തിൻ്റെ വേലയ്ക്കായി ശക്തമായിട്ട് ആ ദൈവ പൈതലിനെ ദൈവം ഉപയോഗിക്കുവാനിടയായി. അനേക സന്ദർഭങ്ങളിൽ നാം കർത്താവിനോട് അന്വേഷിക്കാതെ നമ്മുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നതിനാൽ പരാജയപ്പെടുന്നു. പല വിഷയങ്ങളും ദൈവാലോചന കേൾക്കുവാനോ ദൈവശബ്ദമോ കേൾക്കുവാൻ നമുക്ക് മനസ്സില്ലാതെ സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ തീരുമാനപ്രകാരം ചെയ്യുമ്പോൾ അത് പരാജയപ്പെട്ടു പോകുവാനിടയാകും. ഒരിക്കൽ എനിക്കറിയാവുന്ന ഒരു മകൻ താനായിരുന്ന ഇടത്തു നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകുവാനും അവിടുത്തെ വ്യക്തിയുമായുള്ള നല്ല സ്നേഹബന്ധം കാരണം ചെന്ന് കാണുവാൻ താൻ ആഗ്രഹിച്ചു. അങ്ങനെ താൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ ചെന്നു. എന്നാൽ അവർ തന്നെ മാത്രം ചെക്ക് ചെയ്തിട്ട് കയറ്റിവിട്ടില്ല. അദ്ദേഹത്തിന് താങ്ങാൻ കഴിയാത്ത വിഷമമുണ്ടായി. താൻ ഭയങ്കരമായി കരഞ്ഞു. ഇനി തിരിച്ചു പോകുക തന്നെ മടങ്ങി തൻ്റെ റൂമിൽ വന്നു. ഒത്തിരി കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം തൻ്റെ മനസ്സിന് ആശ്വാസം ലഭിച്ചു. അപ്പോൾ താൻ തന്നെ ദൈവശബ്ദം കേൾക്കുകയാണ്. തന്നോട് തന്നെ തനിക്ക് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ തന്നോട് തന്നെ ശാന്തമായി സംസാരിക്കുന്ന ഒരു ദൈവശബ്ദം, തന്നോട് തന്നെ ദൈവം സംസാരിക്കുന്ന ഒരു ദൈവശബ്ദം താൻ കേൾക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം താൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, ഞാൻ ആഗ്രഹിച്ചാണ് യാത്രയ്ക്ക് പോയത്, പിന്നെ എന്തുകൊണ്ടായിരിക്കും എനിക്ക് തടസ്സം വന്നത് എന്ന് ദൈവത്തോട് ചോദിച്ചു കാണും. അപ്പോഴാണ് ദൈവത്തിൽ നിന്ന് ശാന്തമായ ദൈവശബ്ദം ആ വ്യക്തിക്ക് കേൾക്കാനിടയായത്. നീ എന്നോട് ചോദിച്ചിട്ടാണോ പുറപ്പെട്ടത്? ദൈവനിയോഗമായിരുന്നുവോ അല്ലായിരുന്നു എന്ന മറുപടി ലഭിച്ചു. ഹൃദയത്തിൽ വളരെ ആശ്വാസമായി. ആ സമയത്താണ് തനിക്ക് പോകാൻ കഴിയാതെ തിരിച്ചു വന്ന് കരഞ്ഞ് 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 ശാന്തമായ ശേഷം, ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്കിത് പോകാൻ കഴിയാത്തെന്ന് ചോദിക്കുമ്പോഴാണ് ദൈവശബ്ദം സമാധാനത്തോടെ കേട്ടത്. നീ എന്നോട് ചോദിച്ചിട്ടാണോ പോയത്? ഈ യാത്ര നിയോഗമാണോ എന്ന് നീ എന്നോട് ചോദിച്ചു. നിയോഗമല്ലായിരുന്നു മകനെ.
അവൻ്റെ ഹൃദയത്തിൽ ഭയങ്കര ആശ്വാസമായി. അവനിങ്ങനെ പറഞ്ഞു, ഇനി ഒരിക്കലും ദൈവാലോചന കേൾക്കാതെ ഒരു യാത്ര ഞാൻ പോകത്തില്ല, ഒരു സ്റ്റെപ്പ് വയ്ക്കത്തില്ല. ചില കാര്യങ്ങൾ കർത്താവ് നമുക്ക് സ്റ്റോപ്പിടുന്നത് നമ്മെ ചില പുതിയ ഗുണപാഠങ്ങൾ പഠിപ്പിക്കുവാൻ, ചില നല്ല കാര്യങ്ങളെ മനസ്സിലാക്കി തരുവാൻ. പക്ഷെ അന്നത്തെ ആ സമയത്ത് നമുക്ക് വിഷമം തോന്നും, എന്താണ് കർത്താവെ, ഞാൻ ആഗ്രഹിച്ചൊരു സ്റ്റെപ്പ് വെച്ചതാണല്ലോ, ആഗ്രഹിച്ച് ഞാനിത് ചെയ്യാൻ പുറപ്പെട്ടതാണല്ലോ, പക്ഷെ എന്തുകൊണ്ട് വഴികൾ അടയുന്നു? പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് തുറന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരത്തില്ല എന്നുള്ളത് അത് ദൈവത്തിന് മാത്രമേ അറിയാവൂ. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചില സന്ദർഭങ്ങൾ ചിലത് അടഞ്ഞിരിക്കുമ്പോൾ, ചില നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ചിലത് നടക്കാതെ വരുമ്പോൾ ഒരിക്കലും നമ്മൾ പിറുപിറുക്കരുത്, ഭാരപ്പെടരുത്. ഒരൊറ്റ കാര്യം പറയുക, എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ എനിക്ക് നന്മയ്ക്കായിട്ടല്ലാതെ തിന്മയ്ക്കായിട്ട് എൻ്റെ കർത്താവ് എനിക്ക് ചെയ്യുകയില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ആ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വിഷയം, നമുക്കൊരാഗ്രഹമുണ്ട്, അത് ദൈവത്തോട് ചോദിക്കുക. നമുക്കൊരു ഇഷ്ടമുണ്ട്, ദൈവത്തോട് ചോദിക്കുക. നമുക്ക് ചില കാര്യാദികളെക്കുറിച്ച് ലക്ഷ്യമുണ്ട്, ദൈവത്തോട് ചോദിക്കുക. ദൈവമേ, ഇത് നിന്റെ ഹിതമാണോ? ഞാനിത് പുറപ്പെടുന്നത് ശരിയാണോ? നീ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എന്തുവാണ്? ഞാൻ എങ്ങനെ ആയിരിക്കണം എന്ന് തീർച്ചയായിട്ടും ദൈവത്തോട് സംസാരിച്ച് ആലോചന ചോദിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവ് നമുക്ക് വ്യക്തതയോടുകൂടെ മറുപടി തരും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുപറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, നീ ദൈവശബ്ദം കേൾക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്റെ എല്ലാ വഴികളിൽ അവനെ നനച്ചുകൊള്ളുക. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നീ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ദൈവാലോചന പ്രകാരം നീ മുന്നോട്ട് പോകുക. നിനക്ക് മുൻപിലുള്ള ദുർഘടങ്ങളെ നീക്കി നിന്റെ പാതയെ വിശാലമാക്കി സ്വർഗത്തിലെ ദൈവം നിന്നെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. ഇതാ ഞാൻ സഫലവും വിശാലമായൊരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. അത് കർത്താവിന് മാത്രമേ തുറന്നു തരാൻ കഴിയത്തുള്ളൂ. നമ്മുടെ മാനുഷ്യ ചിന്താഗതിയിൽ നമ്മൾ ചിലത് പിടിച്ചെടുക്കാൻ നോക്കിയാൽ ഒരിക്കലും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു, കർത്താവ് എനിക്ക് തുണ, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. പരിശുദ്ധാത്മാവിനോട് കൂടെ നമ്മൾ സഹകരിച്ച് ദൈവശബ്ദം കേട്ട് ദൈവാലോചന കേട്ടാണ് നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുന്നുവെങ്കിൽ നീ പോകുമ്പോൾ നിന്റെ മുന്നിലുള്ള ഏത് ഇരുമ്പ് വാതിലായിരുന്നാലും അത് സ്വതവേ തുറന്ന് നിന്നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ഉയരത്തിലെ ഉടയവനായ ദൈവം. ആ പരിശുദ്ധാത്മാവിനോട് നീ സംസാരിക്കുവാനും ആ കർത്താവിനോട് നീ ചേർന്നിരിക്കാനും തയ്യാറായാൽ നിന്റെ ജീവിതം ഒരു അനുഗ്രഹമായി തീരും.
പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നതിനാൽ നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. കാരണം നമ്മുടെ അറിവ് അല്പമാകുന്നു, നമ്മുടെ ജ്ഞാനവും അല്പമാകുന്നു. നമുക്ക് വർത്തമാനകാലം മാത്രമേ അറിയാവൂ. ഭാവി എപ്രകാരമായിരിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല. നാം മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്, മനുഷ്യൻ്റെ മുഖത്ത് നോക്കുന്നു. എന്നാൽ അവരുടെ ഹൃദയത്തിൻ്റെ ആഴം നമുക്കറിയില്ല. മനുഷ്യൻ്റെ വാക്കുകൾ കേട്ട് മനുഷ്യൻ്റെ മുഖം നോക്കി പുറപ്പെടുകയാണ്. പക്ഷെ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഹൃദയത്തിലെ അന്തർഭാഗങ്ങളെ ശോധന ചെയ്ത് ആരാഞ്ഞറിയുന്ന ഒരുവനെയുള്ളൂ, അത് ഉയരത്തിലെ സർവശക്തനായ കർത്താവാണ്. പരിശുദ്ധാത്മാവിന് മാത്രമേ ഒരു ഹൃദയത്തിലുള്ള ഒത്തിരി കാര്യങ്ങളില്ലെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അല്പമെങ്കിലും വെളിപ്പെടുത്തി തരാൻ കഴിയത്തുള്ളൂ. അത് പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. അവന് ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും നമ്മുടെ ദൈവത്തിന് മാത്രമേ അറിയാവൂ. അതായത് നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം അറിയാം. നമ്മുടെ വഴികളെക്കാളും അവൻ്റെ വഴികൾ നമ്മളായിരുന്നാൽ 1000 ഇരട്ടി ശ്രേഷ്ഠമായ മേഖലയിലേക്ക് പരിശുദ്ധാത്മ നമ്മളെ കൊണ്ടുപോകും. നമ്മൾ കർത്താവിനോട് അന്വേഷിക്കുവാൻ, അതായത് കർത്താവിനോട് നമ്മൾ ആലോചന ചോദിക്കുവാൻ നമ്മൾ കടന്നു പോയാൽ മാത്രം മതി. കർത്താവ് നമ്മുടെ രഹസ്യങ്ങളെക്കുറിച്ച് നമുക്ക് തന്നെ നമ്മുടെ പദ്ധതികളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. അവൻ്റെ ഹിതപ്രകാരം പ്രവർത്തിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണ സന്തോഷത്തോടും സമാധാനത്തോടും കാണപ്പെടുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സഹായിക്കും. അപ്പോൾ ദൈവാലോചന കേട്ടു പോയാൽ നഷ്ടപ്പെട്ടു പോയ പരാജയങ്ങളെ ഓർത്ത് ദുഃഖിക്കാൻ കഴിയത്തില്ല. നമുക്കറിയാം, എൻ്റെ ദൈവം നന്മയ്ക്ക് മാത്രമേ എൻ്റെ ജീവിതത്തെ ചെയ്യത്തുള്ളൂ എന്നൊരു ഉറപ്പ് ക്രിസ്തുവിൽ നിന്ന് നമുക്ക് ലഭിക്കും. ദൈവത്തോട് നിൻ്റെ ജീവിതത്തെയും നിൻ്റെ ആഗ്രഹത്തെയും നിൻ്റെ വാഗ്ദത്തെയും കുറിച്ച് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം നിങ്ങളെക്കുറിച്ച് വ്യക്തമായി നിങ്ങളോട് തന്നെ സംസാരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരും. ഒരിക്കൽ യോശുവയുടെ അടുക്കൽ ഗിബയോൻ നിവാസികൾ തന്ത്രപൂർവം അവനോട് ഞങ്ങൾ ദൂരദേശത്ത് നിന്ന് വന്നിരിക്കുന്നു എന്ന് നുണ പറയുവാനിടയായി. അതായത് കള്ളം പറയുവാനിടയായി. ഞങ്ങൾ ദൂരദേശത്ത് നിന്ന് വന്ന അധിപതികളാണ് എന്ന് യോശുവയോടും കൂട്ടരോടും അവർ കബളിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചതാണ്. അപ്പോൾ യോശുവയും ഇസ്രയേലരും അവരെക്കുറിച്ച് യഹോവയോട് ചോദിക്കാൻ അവർക്ക് മനസ്സുണ്ടായില്ല. അവർ കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ, അവർ കൊണ്ടുവന്ന ഭക്ഷണം വാങ്ങിക്കഴിച്ച് ആസ്വദിക്കുക മാത്രമല്ല, അവരുമായി അവർ ഉടമ്പടി ചെയ്തു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. യോശുവയുടെ പുസ്തകം 9:14 വാക്യം, കർത്താവ് പറഞ്ഞ പ്രകാരം ആ ജാതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദൈവശബ്ദം കേൾക്കാതെ അവർ പറഞ്ഞതായ വാക്ക് വിശ്വസിക്കുകയും അവർ കൊണ്ടുവന്ന ഭക്ഷണം മേടിച്ച് കഴിക്കുകയും അവരുമായി ഉടമ്പടി ചെയ്തു. അതിനാൽ അവർക്ക് സംഭവിച്ചത്, അവരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ആ ജാതിയെ സംഹരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, നശിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, അവരുമായി ഉടമ്പടി ചെയ്തതുകൊണ്ട്. ഇത് മുഖാന്തരം ഇസ്രയേലരുടെ ഇടയിൽ പിറുപിറുപ്പും മുറവിളിയും ഉണ്ടായി. അപ്പോൾ ദൈവാലോചന ഇവർ കബളിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ദൂരയാത്രക്കാരാണ്, ഞങ്ങൾ അധിപതികാരാണ്. പക്ഷെ ദൈവാലോചന കേട്ടില്ല, ഇത് കറക്റ്റാണോ? അതുകൊണ്ട് അവർ മുഖാന്തരം ഇവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുകയും ഇസ്രായേൽ ജനങ്ങൾക്ക് നിലവിളിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു. ഈ ജാതി എന്ന സംഹരിക്കുവാൻ തക്കവണ്ണം ഇവർക്ക് കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമായി പോയി. അതാണ് ദൈവാലോചന കേട്ടില്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്താൽ നമ്മൾ തന്നെ ആ വിഷയത്തിൽ ദുഃഖിക്കേണ്ടി വരും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവശബ്ദം കേട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയത് അത് പോട്ടെ, പക്ഷേ ഇനി ദൈവശബ്ദം നിങ്ങൾ കേട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പുതുവഴികളെ തുറക്കും. ദൈവശബ്ദം കേൾക്കുന്ന ഒരു നല്ല സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കുക. ദൈവത്തോടിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനും. അങ്ങനെയാണ് നമ്മുടെ ക്രിസ്തീയ ലൈഫ് കൊണ്ടുപോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഒരു വ്യക്തിയോടോ മറ്റ് പ്രാർത്ഥിക്കുന്നവരോടോ ചോദിക്കേണ്ട, പരിശുദ്ധാത്മാവ് നിങ്ങളോട് തന്നെ ഡയറക്റ്റായിട്ട് സംസാരിക്കും. പ്രിയ ദൈവമക്കളെ, ചെറിയ കാര്യമായിരുന്നാലും വലിയ കാര്യമായിരുന്നാലും കർത്താവെങ്കിൽ ചോദിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് അനുഗ്രഹമാണ്. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ തന്നെ അത് ദുഃഖിക്കുവാനും ഇടറുവാനും ഇടയാകും. എന്നാൽ മനോഹയും കുടുംബവും റിബേക്കയും അവർ ദൈവാലോചന ചോദിക്കുവാൻ തയ്യാറായപ്പോൾ അവർ നേരിടേണ്ടതായ വിഷയം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നെങ്കിൽ പോലും അവർക്കത് സന്തോഷമായി നേരിടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ സഹായിച്ചു. ദൈവിക വിടുതലും അനുഗ്രഹവും പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിച്ചു. ദൈവാലോചന ചോദിക്കുവാൻ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന നല്ല മനസ്സ് അതവരുടെ ജീവിതത്തിൽ പിന്നത്തേതിൽ അനുഗ്രഹമായി തീരുവാനും റബേക്കയുടെ ഉദരത്തിലുള്ള കുഞ്ഞ് രണ്ട് ജാതികളാണ് എന്നുള്ള വ്യക്തതയും അവൾക്ക് ലഭിച്ചപ്പോൾ, ജനിച്ചു കഴിഞ്ഞപ്പോൾ അവരെക്കുറിച്ചുള്ള പദ്ധതി അവൾക്ക് മനസ്സിലാക്കുവാനിടയായി. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ കർത്താവിനോട് ചോദിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് വിഷയമായിരുന്നാലും ഏതു കാര്യമായിരുന്നാലും യഹോവയോട് ചോദിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ, ചെയ്യുവാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങൾ ചെയ്യുന്നതിലൊന്നും തെറ്റ് സംഭവിക്കാതെ അനുഗ്രഹമായി അനുഗ്രഹമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. സങ്കീർത്തനം 91-ന്റെ 15-ാം വാക്യം ഇങ്ങനെയാണ്: അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. നിന്റെ ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ നീ തയ്യാറായാൽ, ദൈവത്തോട് ചേർന്നിരുന്നാൽ എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വ്യക്തമായി വ്യക്തമായി ഉത്തരം നൽകി, മറുപടി നൽകി ഏതവസ്ഥയിലും ഈ പ്രതിസന്ധി ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ സ്റ്റെപ്പ് വയ്ക്കണമെന്ന് ചോദിച്ചാൽ ഉയരത്തിലെ ഉടയവനായ ദൈവം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മറുപടി തരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ നേരായ വഴിയിൽ ആ പ്രതിസന്ധിയിൽ ജയിക്കാനുള്ള മേഖലകൾ, വഴികൾ നിങ്ങൾക്ക് ഉപദേശിച്ച് തരും. അതനുസരിച്ച് നിങ്ങൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയമല്ല, അത് ജയമായി തീരും. പരാജയമല്ല, അത് ജയമായി തീരും. സർവശക്തനായ കർത്താവ് ഈ തിരുവചനത്തിലൂടെ ഈ കേൾക്കപ്പെട്ട സകല പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൽ ആശ്വസിപ്പിക്കുമാറാകട്ടെ. ദൈവശബ്ദം കേൾക്കുവാൻ ഒന്നാമതായി നമ്മൾ മനസ്സുള്ളവരായിരിക്കണം. രണ്ടാമതായി ദൈവശബ്ദം കേൾക്കുവാൻ നമ്മൾ ചെവി കോർക്കണം. മൂന്നാമതായി കേൾക്കുന്ന ദൈവശബ്ദം അത് ദൈവത്തിൽ നിന്നാണോ എന്ന് വ്യക്തമാക്കി അതനുസരിക്കുവാനും അതിൻ്റെതായ സ്റ്റെപ്പ് വയ്ക്കുവാനും നമ്മൾ തയ്യാറായാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നേരായ വഴി നടത്തി ഈ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വാഗ്ദത്തത്തിലേക്ക് പരിശുദ്ധാത്മാ കൈപിടിച്ച് കൈപിടിച്ച് നിങ്ങളെ കൊണ്ടെത്തിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരും. ദൈവശബ്ദം കേൾക്കുക, ദൈവാലോചന കേൾക്കുന്നത് അനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും അത് അനുഗ്രഹമാണ്. പരിശുദ്ധാത്മാവ് അപ്രകാരം ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവശബ്ദം കേൾക്കുവാനും ദൈവാലോചന കേട്ട് അപ്രകാരം ഒരു ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആമേൻ ഈ ശബ്ദം കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരെ സഹായിക്കട്ടെ. നിങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കർത്താവേ, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവമക്കൾക്കായി സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് എന്തൊക്കെ ദൈവശബ്ദം ഈ കേൾക്കുന്ന മക്കളോട് സംസാരിച്ചുവോ, അവരെ വാഗ്ദത്തങ്ങൾ, അവരെ കുടുംബത്തെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച്, അവരെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ശുശ്രൂഷകളെക്കുറിച്ച് എന്തൊക്കെ ദൈവശബ്ദം ഇവരോട് കേൾപ്പിച്ചുവോ അതവരെ ജീവിതത്തിൽ നടക്കട്ടെ, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അതിനെതിരായി നിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ഇടർച്ചകളും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ഏതൊരു വ്യക്തി തങ്ങളുടെ അടുക്കൽ വന്നാലും ഏതൊരു ശബ്ദം കേട്ടാലും ഇത് ദൈവശബ്ദമാണോ, ഈ വ്യക്തി വന്നത് ദൈവം അയച്ചിട്ടാണോ എന്നുള്ള വ്യക്തതയോടെ കേൾക്കുവാനും കാണുവാനും ഇവരെ ഹൃദയ കണ്ണുകളെ പരിശുദ്ധാത്മാവ് തുറക്കണമേ, പരിശുദ്ധാത്മാവെ തുറക്കണമേ. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പരിശുദ്ധാത്മാവ് ഈ ദൈവശബ്ദത്തിലൂടെ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. God bless you. Amen.